എന്തൊരു അഹങ്കാരമാണോ നിങ്ങളൊക്കെ കാണിക്കുന്നത്?
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ഒരു പാവം ചെറുപ്പക്കാരനെ തന്റെയൊക്കെ കൂടെ വന്നിരുന്ന് ഒന്ന് വാലന്റൈൻസ് ഡേയിൽ തന്റെ നേതാവിനോടൊപ്പം ചേർന്ന് നിന്ന് തുള്ളി എന്ന് പറഞ്ഞുകൊണ്ടല്ലേ, ഒന്ന് ഡാൻസ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അവനെ അവന്റെ അവന്റെ കൂട്ടുകാരികളുടെയും അവന്റെ കൂടപ്പിറപ്പുകളുടെയും മുമ്പിൽ വെച്ച് അവന്റെ അടിവസ്ത്രം ഒഴികെ ബാക്കിയെല്ലാം ഉരിഞ്ഞു മാറ്റി
പറയും പറയരുത് പറയും പറയരുത് പറയും
പറയരുത്.
മൂന്ന് ദിവസം വെള്ളം കൊടുക്കാതിരുന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ ഏറ്റവും ഗുരുതരമായ പരിക്കുകൾ.
അപ്പൊ തുടങ്ങിക്കഴിഞ്ഞല്ലേ?
യെസ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഞാനതിനകത്ത് കാണാം എഴുതി വെച്ച താടിയല്ല് പൊട്ടി, നട്ടെല്ല് തകർന്ന്, ആഴത്തിൽ ആമാശയത്തിൽ ആഴത്തിൽ മുറിവേറ്റ്, പതിമൂന്ന് മുറിവുകൾ നെഞ്ചിൽ പേറി, വയറ് കാലിയായി, വാരിയലിന് പൊട്ടൽ സംഭവിച്ച് ഒരു ചെറുപ്പക്കാരനെ അടിച്ചും ഇടിച്ചും വിചാരണ നടത്തിയും പട്ടിണി കെട്ടിയും കൊന്നിട്ട് നീയൊക്കെ വന്നിരുന്ന് വന്നിരുന്ന് സ്വാതന്ത്ര്യം ജനാധിപത്യത്തെ കുറിച്ച് പറയുക. പ്രതികളെ മറ്റ് രാഷ്ട്രീയ സംഘടനകളുടെ നിലവാരത്തെ കുറിച്ച് അളക്കുക.
കിട്ടി.
അവിടെ അവിടെ ഒരു മിനിറ്റ്, ഒരു കാര്യം പറഞ്ഞുതരാം. ഇത് അപ്രഖ്യാപിതമായ കോൺസെൻട്രേഷൻ ക്യാമ്പുകളാണ്. മറ്റൊരു സംഘടനയും എവിടെ ഇടതുപക്ഷ ചായ്വുള്ള എ ഐ എസ് എഫ് എന്ന് പറയുന്ന സംഘടനയുടെ പത്രസമ്മേളനം നിങ്ങൾ കണ്ടില്ലേ? മറ്റൊരു സംഘടനയും പ്രവർത്തിക്കാൻ സമ്മതിക്കാതെ ആഭ്യന്തരമന്ത്രി പിണറായി വിജയന്റെ കീഴിലുള്ള പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ നിങ്ങളിപ്പോ പിന്നെ പിണറായി വിജയന്റെ സ്തുതിപാഠകന്മാരല്ലേ?
മിസ്റ്റർ, ഭരണകക്ഷിയാണ്, നിങ്ങൾ ഇതിൽ ദുഃഖിക്കേണ്ടി വരും.
പിണറായി വിജയന്റെ ആഭ്യന്തരമന്ത്രിയുടെ പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ, ആ റിമാൻഡ് റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ അപ്രഖ്യാപിതമായിട്ടുള്ള നിങ്ങളുടെ ചില നടപടികൾ, കിരാതമായ നിങ്ങളുടെ വാഴ്ചകൾ, ആ കഥകൾ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞു കാണുന്നുണ്ട്.
എന്തോ ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
റിമാൻഡ് റിപ്പോർട്ട് തെറ്റാണെങ്കിൽ ദേ ആ പിന്നെ ആഭ്യന്തരമന്ത്രിയുടെ കസേരയിരിക്കുന്ന ആളോടെ രാജിവെച്ച് പുറത്തു പോകാൻ പറഞ്ഞേ, ഒരു മര്യാദ ഉണ്ടെങ്കിൽ. അതല്ല, നിങ്ങൾ പിണറായി വിജയൻ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ അയാളുടെ കീഴിൽ വരുന്ന പോലീസിന്റെ ആഭ്യന്തര വകുപ്പിന്റെ റിമാൻഡ് റിപ്പോർട്ട് നിങ്ങൾ അംഗീകരിക്കണം. ഇവിടുത്തെ പ്രശ്നം എന്താ? ഇന്നലെ മുതൽ അങ്ങോട്ട് എം എസ് എഫ് ആക്കുകയാണ്, കെ എസ് യു ആക്കുകയാണ്. ഇനി ഒരുപക്ഷെ അവർ എം എസ് എഫ് ആണെങ്കിലോ കെ എസ് യു ആണെങ്കിലോ അവരാരെങ്കിലും സംരക്ഷിക്കുന്ന നിലപാട് നിങ്ങൾ എടുത്തോ?
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
എന്നാ നിങ്ങൾ ചെയ്തെന്താ? നിങ്ങളുടെ എം എൽ എ ചെരിപ്പിടാതെ നടക്കുന്ന നിങ്ങളുടെ മനുഷ്യനില്ലേ, ആദർശത്തിന്റെ പുണ്യാളൻ, അയാള് അയാള് പ്രതികളെ കൊണ്ടുവന്ന് ഹാജരാക്കുമ്പോ ഒരു അമ്മയുടെ ഏക പ്രതീക്ഷയായിരുന്ന മകനെ പട്ടിണിക്കിട്ടും വിചാരണ നടത്തിയും തല്ലിയും ഒടിച്ചും കൊന്നിട്ട് വിളിച്ചു വരുത്തി അപമാനിച്ചിട്ട് അവന്റെ മൃതദേഹം കെട്ടിയിറക്കിയിട്ട് പോലീസിന്റെ സാന്നിധ്യത്തിലല്ലാതെ അഴിച്ചിറക്കിയിട്ട് മുപ്പത്തിമൂന്ന് പരിക്കുകൾ അവനെ അവനെ വെച്ചിട്ട് ബെൽറ്റ് കൊണ്ട് കമ്പി കൊണ്ട് അടിച്ചിട്ട്, എടാ നാണമില്ലാത്തവന്മാരെ, നിനക്കൊക്കെ ഒരു തുള്ളി വെള്ളം കൊടുക്കാമായിരുന്നില്ലേ?
യോഗാസനം ചെയ്യാതെ തന്നെ ഇവന്റെ ഗ്യാസ് പോയി
മരിക്കുന്നതിന് മുമ്പ്. എന്നിട്ട് വന്നിരുന്ന് ഗുണപതികാരം പറയാ നിങ്ങള്. ഇതൊക്കെ കേട്ടോണ്ടിരിക്കാൻ വേണ്ടി മാധ്യമപ്രവർത്തകർ ഞങ്ങളും കൂടി അങ്ങ് സർഗസംവാദം നടത്തി തരണോ നിങ്ങൾക്ക്?
ഞങ്ങളങ്ങോട്ട് കേട്ടോണ്ട് ക്ഷമിച്ചിരിക്കണോ? എല്ലാ അമ്മമാരും കൂടി അങ്ങ് ഇറങ്ങിയാൽ തീരാവുന്നേ ഉള്ളൂ നിന്റെ പ്രസ്ഥാനം.
എന്റെ പിള്ളേർക്ക് അച്ഛനില്ലാണ്ടാക്കരുത്, പ്ലീസ്.
അറിയോ? കോൺസെൻട്രേഷൻ ക്യാമ്പുകളേക്കാൾ ഭീകരമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കിനി സഹിക്കാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിലൊരു ചെറുപ്പക്കാരൻ, അവിടെ പഠിക്കുന്നൊരു കുട്ടി പത്രസമ്മേളനം വിളിച്ചു. അറിയോ നിങ്ങൾക്ക്? ആ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഒരു തവണ വായിച്ചാൽ ഏതമ്മയാണ് കരയാതിരിക്കുക കേരളത്തില്?
കഷ്ടം.
ഏത് പിതാവിന് സഹിക്കാൻ പറ്റും? കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മക്കളെ പഠിക്കാൻ അയച്ചിട്ട് ഏക പ്രതീക്ഷകളായിട്ടുള്ള ഒരേ ഒരു ആന്തരിയുള്ള മക്കള് അവര് പഠിക്കാൻ പോയിട്ട് തിരിച്ചു വരുമ്പോ അവന്റെ കൂടെ പഠിക്കുന്ന പെൺകുട്ടികളുടെ മുമ്പിൽ വെച്ച് അവന്റെ അവന്റെ ശരീരത്തിലെ മുഴുവൻ തുണി അഴിച്ചു മാറ്റി അവനെ
ഒന്നേ പറയാനുള്ളൂ, ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാക്കും. ഇത് ഭയങ്കര ഇടങ്ങേറായിട്ട് വരിക.
മൂന്ന് ദിവസക്കാലത്തോളം ടെന്നീസ് കോർട്ട് വിചാരണ നടത്തി ശരീരം മുഴുവൻ അടിച്ച് ചതച്ച് അവൻ ആത്മഹത്യ ചെയ്യാൻ പോലും അവന്റെ ശരീരത്തിൽ അല്പം ജീവന്റെ കണിക ബാക്കിയുണ്ടായിരുന്ന പോലും ഞങ്ങൾക്ക് സംശയമുണ്ട്. അറിയോ? നിങ്ങൾക്ക് കെട്ടിത്തൂക്കിയതാണോ എന്ന് കേരളം സംശയിക്കുന്നു, ഫോറൻസിക്കുകാർ സംശയിക്കുന്നു. എന്നിട്ട് നിങ്ങളുടെ എം എൽ എ മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ പ്രതിയെ ഹാജരാക്കാൻ വേണ്ടി പോയപ്പോ ആദർശം തുളുമ്പുന്ന നിങ്ങളുടെ എം എൽ എ കയറി നിൽക്കുകയാണ് അവൻ. എവിടത്തെ എം എൽ എ? മുൻ എം എൽ എ. നിങ്ങൾക്കറിയോ? ഡിവൈഎസ്പി അതിനേക്കാൾ കുറ്റകരമായ അനാസ്ഥ. മൃതദേഹം വലിച്ചിറക്കിക്കൊണ്ട് പോയതിനു ശേഷം കൃത്യസ്ഥല മഹസറും ഫോറൻസിക്കുകാരുടെയും പരിശോധന നടക്കുമ്പോൾ എസ് എഫ് ഐക്കാരെ കൂട്ടി വന്നിട്ട് തെളിവുകൾ മുഴുവൻ നശിപ്പിക്കുന്ന ഡിവൈഎസ്പി. നിങ്ങൾക്കറിയോ? എസ് പി നാരായണൻ അയാൾ ഇന്ന് വരെ ആ സ്ഥലത്ത് പോയിട്ടില്ല. ഒരു റൂറൽ എസ് പിയുടെ കീഴിൽ അസ്വാഭാവികമായിട്ട് മരണം നടന്നാൽ കേരളത്തിലെവിടെയും കീഴ്വഴക്കമനുസരിച്ച് എസ് പിമാർ ഓടിയെത്തും. ഈ മിനിറ്റ് വരെ ആ കോളേജ് ഹോസ്റ്റലിൽ സന്ദർശിക്കാത്ത എസ് പി. നിങ്ങൾക്കറിയോ? ഇവിടെ എസ് എഫ് ഐക്കെതിരായിട്ട് എവിടെയെങ്കിലും റാഗിങ്ങോ അല്ലെങ്കിൽ ഇതുപോലുള്ള അക്രമങ്ങളോ വന്നാൽ ഉടൻ തന്നെ അവിടെ ഒരു പെൺകുട്ടി അങ്ങ് പ്രത്യക്ഷപ്പെടും. ഇതിനു വേണ്ടിയിട്ട് ഇൻസ്റ്റന്റ് പെൺകുട്ടികളെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക്. ഞാൻ ചോദിക്കട്ടെ, നിന്റെ നേതാവിനോടൊപ്പം ആ കുട്ടി നൃത്തം ചെയ്താൽ, വാലന്റൈൻസ് ഡേയിൽ നൃത്തം ചെയ്താൽ അടിച്ചു കൊല്ലണോ നിങ്ങൾ? നീയൊക്കെയല്ലേ കേരളം മുഴുവൻ ചുംബന സമരം നടത്തിയവന്മാർ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
നിങ്ങളല്ലേ ഇരിപ്പ് സമരം നടത്തിയവർ? ഒരുമിച്ചിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ മറൈൻ ഡ്രൈവിൽ ഇരിപ്പ് സമരം നടത്തിയ പാർട്ടിയല്ലേ നിങ്ങൾ? ആർട്ട് ഇൻസ്റ്റലേഷന്റെ മറവിൽ സ്വകാര്യ ഭാഗങ്ങൾ നിർമ്മിച്ചു വെച്ചവരല്ലേ നിങ്ങൾ? അധ്യാപികമാരുടെ കുഴിമാടം തീർത്തവരല്ലേ നിങ്ങൾ? അല്ലേ? ദൈവത്തിന്റെ പടം പോലും ആർട്ടാണെന്ന് പറഞ്ഞുകൊണ്ട് വരച്ചു വെച്ചവരല്ലേ നിങ്ങൾ?
മതി മതി, ഒരു ചാൻസ് കിട്ടിയെന്ന് വെച്ച് ഓവറാക്കരുത്, അവൻ ചത്തുപോവും.
ആ നിങ്ങൾ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു പാവപ്പെട്ടവനെ തല്ലി കൊന്നിട്ട് എസ് എഫ് ഐക്ക് പങ്കില്ല. അകത്ത് കിടക്കുന്നവൻ ആരാ? Unit secretary. ആരാ യൂണിറ്റ് സെക്രട്ടറി? ആ യൂണിറ്റിന്റെ ഒന്നാമത്തവൻ. ആരാ രണ്ടാമത്തവൻ? Unit president. അതാരാ? അധ്യക്ഷൻ, പാർട്ടിയുടെ അധ്യക്ഷൻ, അഥവാ നിങ്ങളുടെ പാർട്ടിയെ ക്യാമ്പസിൽ നയിക്കുന്നവൻ.
ഉപ്പിട്ടൊരു സർബത്തും രണ്ടളം പോകുമ്പോഴോ കിട്ടുമോ?
മറ്റു പാർട്ടികൾക്ക് അവസരമുള്ള ക്യാമ്പസാണോ? അല്ല. നിങ്ങൾ ആലോചിക്കണം. മൂന്നാമത്തെ ആളാരാ? കോളേജ് യൂണിയന്റെ പ്രസിഡന്റ്. എടാ, എസ് എഫ് ഐയുടെ യൂണിറ്റ് പ്രസിഡന്റും സെക്രട്ടറിയും കോളേജ് യൂണിയന്റെ ചെയർമാനും അകത്ത് കിടക്കുമ്പോ നിനക്കൊക്കെ വന്നിരിക്കാൻ എങ്ങനെ തോന്നുന്നു സഹോദര?
ഇതൊന്നും കണ്ട് വിരളാൻ പാടില്ല കുഞ്ഞുങ്ങളെ.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
നീയൊക്കെ ഒരു ഉമ്മയുടെ പ്രതീക്ഷയല്ലേ? നിന്നെയോ നിന്റെ സഹോദരനെയോ കൊണ്ടുവന്ന് പെൺകുട്ടികളുടെ കൂടെ പഠിക്കുന്ന പെൺകുട്ടികളുടെ മുമ്പിൽ വെച്ച് അർദ്ധനഗ്നയാക്കി നിർത്തിയിട്ട് മൂന്ന് ദിവസം വെള്ളം കൊടുക്കാതെ വിചാരണ ചെയ്ത് അടിച്ചും ഇടിച്ചും കൊന്നാൽ നീ എവിടെ പോലെ വന്നിരുന്നു കുളമതിയാരം പറയോ?
പിന്നെ നാണക്കെടുത്തി.